നമസ്കാരം ഭരണി നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഭരണി നക്ഷത്ര ഭരണി നക്ഷത്രം മേടരാശിയിലാണ് ഭരണി നക്ഷത്രം വരുന്നത് ഭരണി നക്ഷത്രക്കാർക്ക് പന്ത്രണ്ടിൽ ശനിയും മൂന്നിൽ വ്യാഴവുമാണ് ഈ നക്ഷത്രക്കാരെ ഭജിക്കേണ്ട ദേവത ഭദ്രകാളിയാണ് ഭദ്രകാളി ദേവിയും മുരുകനെയും ഇവർ പ്രാർത്ഥിക്കണം മുരുകൻ എന്ന് പറയുമ്പോൾ ദശാനാഥ ദശ രാശിനാഥനാണ് മുരുകൻ ദശാനാഥനാണ് ഭദ്രകാളി ശുക്രൻ ഭദ്രകാളി അപ്പോൾ ഭദ്രകാളിയെ പ്രാർത്ഥിക്കാം ഭദ്രകാളി ഭദ്രകാളിയെ പ്രാർത്ഥിക്കുകയും ഭദ്രകാളിക്ക് വേണ്ടുന്ന വഴിപാടുകൾ ചെയ്യുകയും ചെയ്താൽ ഭരണി നക്ഷത്രക്കാരുടെ ഒരു മാസം ഈ ഒരു മാസം അല്ലെങ്കിൽ ഈ വർഷം എല്ലാ കാലങ്ങളും നന്നായി വരും ഭദ്രകാളി ഉപാസന ഇവർക്ക് അനിവാര്യമാണ് ഭദ്രകാളി ഭരണി നക്ഷത്രം ഭരണി നക്ഷത്രം എന്ന് പറയുമ്പോഴേ തൻ്റെ ഇടയിലുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത് എന്തായാലും തൻ്റെ ഇടവിനെ ജീവിക്കാൻ പറ്റില്ലല്ലോ തൻ്റെ ഇട ഉണ്ടായതേ നമുക്ക് സാധിക്കുകയുള്ളൂ ഇപ്പോൾ ഭരണി നക്ഷത്രത്തിന് രോഹിണി നക്ഷത്രത്തിലാണ് ഒന്നാം തീയതി തുടങ്ങുന്ന വെച്ച് ഇങ്ങനെ വരുന്നത് ഭരണി നക്ഷത്രം എടുക്കുകയാണ് വരിക ഭരണി നക്ഷത്രം പറയുമ്പോൾ നമ്മൾ ഭരണി നക്ഷത്രം എടുത്തുചാട്ടം കൂടും എടുത്തുചാട്ടക്കാരുണ്ട് അതും ദ്രേക്കാണങ്ങൾ അനുസരിച്ചാണ് പറയേണ്ടത് ദ്രേക്കാണങ്ങളും ദ്രേഖാണ സ്വരൂപത്തെ അനുസരിച്ചാണ് നമ്മൾ പറയാം ആദ്യത്തെ ദ്രേക്കാണമാണെങ്കിൽ അതാ ദ്രേക്കാണവും അത് സൈന്യാധിപൻ ഒരു എടുത്തുചാട്ടം മുന്നും പിന്നും നോക്കാതെ വെടിവെക്കുന്ന സ്വഭാവക്കാരായിരിക്കും രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ചിങ്ങൻ രാശിയാണ് ആ ചിങ്ങൻ രാശി എന്ന് പറഞ്ഞാൽ ക്ഷത്രിയ സ്വഭാവമുള്ളതാണ് ഒരു വിദേ ഒരു ക്ഷത്രിയ ഒരു ആധികാരിക പവറുള്ളവരായിരിക്കും മൂന്നാമത്തെ ദ്രേഖാടം എന്ന് പറഞ്ഞാൽ അത് ധനുരാശിയാണ് ബ്രാഹ്മണൻ ബ്രാഹ്മണ ഒരു ഒരു ഒതുക്കം ഉള്ള ആൾക്കാരായിരിക്കും ഇങ്ങനെ രാശിയിൽ രാശിനാഥന്മാരെയും ഹോര നോക്കണം ഇപ്പം ഭരണി നക്ഷത്രം വന്നിരിക്കുന്നത് ആദ്യത്തെ പകുതിയിലാണെങ്കിൽ അത് ഓജരാശിയാണ് അപ്പോൾ പുരുഷൻ്റെ സ്വഭാവങ്ങളൊക്കെ ആയിരിക്കും രണ്ടാമത്തെ ഹോരയാണെങ്കിൽ ചന്ദ്രരാശിയാണ് അതൊരു ഒരു ഒതുക്കമുള്ളതായിരിക്കും അങ്ങനെ ഒരു ഭരണി എന്ന് പറഞ്ഞാൽ ഭരണിക്ക് അറുപത് തരത്തിലുള്ള സ്വഭാവങ്ങൾ ഉണ്ടായിരിക്കും ഭരണിക്ക് ജനിച്ച സമയം അതായത് ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ ആ ഉദയം മുതൽ എപ്പോഴാണോ ജനിച്ചത് അതാണ് അവരുടെ ലഗ്നം എന്ന് പറയുന്നത് ലഗ്നം എന്ന് പറഞ്ഞാൽ ശരീരം രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബം വിദ്യാഭ്യാസം അതൊക്കെ ഭർത്തവ്യം അഖിലം ഭിത്തം എന്നാ പറയാം മൂന്നാം രാശി സഹായ സഹോദരങ്ങൾ സഹോദരങ്ങൾ സഹായികൾ ഒക്കെയാണ് നാലാം രാശി എന്ന് പറയുമ്പോൾ മാതാവ് വാഹനം ഇതെല്ലാം വീട് ആയിരിക്കും അഞ്ചാം രാശി എന്ന് പറയുമ്പോൾ ഉപാസനാമൂർത്തി ആരൊക്കെയാണ് ഉപാസന എന്നുള്ളതായിരിക്കും ആറാം രാശിന്ന് ശത്രു ശത്രുക്കളാരാണ് ഇതിനെപ്പറ്റി കാണിക്കുന്നത് ഏഴാം രാശി എന്ന് പറയുമ്പോൾ അവരുടെ ഭർത്താവ് ഭർത്തൃജീവിതം കുടുംബം ഇതൊക്കെയാണ് അഷ്ടമരാശി എന്ന് പറയുമ്പോൾ ആയുസ് അവരുടെ ആയുസും ഭർത്തൃജീവിതവുമാണ് ദാമ്പത്യ ജീവിതത്തെ പറ്റിയാണ് പറയാം ഒമ്പതാം രാശി എന്ന് പറയുമ്പോൾ ഭാഗ്യം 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 പുണ്യം ഇതൊക്കെയാണ് പത്താം രാശി എന്ന് പറഞ്ഞാൽ കർമ്മം എന്താണോ കർമ്മം അതിനാണ് അത് കാണിക്കുന്നത് പതിനൊന്നാം രാശി എന്ന് പറയുമ്പോൾ ലാഭം നമുക്ക് വിജയം ലാഭിക്കുക ലാഭം കിട്ടി ലഭിക്കുക ഇതൊക്കെയാണ് ഭരണ നക്ഷത്രക്കാർ ഏത് നക്ഷത്രക്കാരുടെയും ഓരോ രാശി രാശി ഫലങ്ങൾ പറയുന്നത് ഇപ്പോൾ ഭരണ നക്ഷത്രക്കാർക്ക് ഭരണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശുക്രനും വ്യാഴമൊക്കെ ഇപ്പോൾ മൂന്നിലേക്കാണ് വരുന്നത് ഇപ്പോൾ ഓഗസ്റ്റ് ഒക്ടോബർ പകുതി കഴിയുമ്പോഴേക്കും അവർക്ക് വ്യാഴം നാലിലേക്ക് വരും അപ്പോൾ കുറച്ചും കൂടി മെച്ചപ്പെടും കുറച്ചും കൂടി മെച്ചപ്പെട്ട ജീവിതവും കുറച്ച് കാര്യങ്ങളൊക്കെ ഉടണം ഒക്ടോബർ ആവണം പിന്നെ ചിങ്ങി നമ്മളിപ്പോൾ പറയാൻ പോകുന്ന വെച്ചിങ്ങനെ സെപ്റ്റംബർ ആഗസ്റ്റ് സെപ്റ്റംബറിൽ പറ്റിയാണ് സാമ്പത്തികമായിട്ട് അവർക്ക് ഞെരിക്കമുണ്ടായിരിക്കാം ആരോഗ്യപരമായിട്ട് ഞെരിക്കമുണ്ടായിരിക്കാം കടം കൊടുക്കുക ജാമ്യം നിൽക്കുക അന അനാവശ്യ കാര്യങ്ങളിൽ രാത്രി കാലങ്ങളിൽ പുറത്തു പോവുക ഇതെല്ലാം ഒഴിവാക്കേണ്ടതാണ് രാത്രി കാലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ വഴിയിൽ എന്ത് കണ്ടാലും നമ്മൾ മൈൻഡ് ചെയ്യാതെ പോവുക കാരണം ആ ഏത് കുറ്റം വന്നാലും നമ്മുടെ തലയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് കാരണം പന്ത്രണ്ടിലാണ് ശനി നിൽക്കുന്നത് പന്ത്രണ്ടിൽ ശനി വന്നാൽ ജയിൽവാസം എന്നാണ് പറയണത് അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ തലയിൽ കുറ്റങ്ങളും ദ്രോഹങ്ങളും വരാൻ സാധ്യതയുണ്ട് അപ്പോൾ വളരെയധികം ശ്രദ്ധയോടു കൂടി രാത്രികാല യാത്രകൾ ഒഴിവാക്കി ശ്രദ്ധയോടുകൂടി ഇരിക്കേണ്ടതാകുന്നു ഈ ഭരണി നക്ഷത്രക്കാർ ഭരണി നക്ഷത്രക്കാർ ഉപാസിക്കേണ്ടത് ഭദ്രകാളി ദേവിയാണ് രാവിലെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക ഭദ്രകാളി ഇഷ്ടം ഭദ്രകാളി ഒന്നും പറയും ഭദ്രകാളി പത്തില്ല സന്ധിക്കുകയാണ് ഭദ്രകാളി പ്രാർത്ഥിക്കുക ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക രക്തപുഷ്പാഞ്ജലി നടത്തുക മുരുകൻ ചൊവ്വാഴ്ച ത് ത് ത്രിമധുരം നേദിക്കുക ഇപ്പോൾ ജോലി കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ത്രിമധ്രൻ ന്യേദിക്കുക എല്ലാ ചൊവ്വാഴ്ചയും ത്രിമധ്രൻ നേണപതി ഗണപതിക്കും വഴിപാട് കഴിച്ച് വിദേശ ജോലിക്കൊക്കെയാണ് ഗണപതിക്ക് ചെയ്യാം ഭദ്രകാളിക്ക് ഭദ്രകാളി നമ്മൾ ഉപാസിക്കുക ഭദ്രകാളി പ്രാർത്ഥിക്കുക ഭദ്രകാളി അഷ്ടോത്വം ചൊല്ലുക ഇങ്ങനെ നിരന്തരമായി ഭദ്രകാളി ഉപാസനയുണ്ടെങ്കിൽ ഭരണി നക്ഷത്രക്കാർക്ക് വളരെയധികം സന്തോഷവും സമാധാനവും ലഭിക്കുന്നതാണ് ഇനി വ്യാഴം മൂന്നിനായതുകൊണ്ട് വ്യാഴക്ഷേ വ്യാഴാഴ്ച തോറും കൃഷ്ണക്ഷേത്ര ദർശനം വിഷ്ണു ക്ഷേത്ര ദർശനവും വിഷ് ഭഗവാന് നെയ്വിളക്ക് തുളസിമാല ഇതെല്ലാം ചാർത്തുകയും ചെയ്താൽ ഈ പറഞ്ഞ രാശി അതായത് ഭരണനക്ഷത്രക്കാർക്കിടെ ബുദ്ധിമുട്ടുകൾക്ക് ഒരു സമാധാനം കിട്ടുന്നതാണ് ഭരണി നക്ഷത്രക്കാർ ഭരണനക്ഷത്രക്കാരായാലും നമുക്ക് ധനത്തിന് ഞെരുക്കം വരുമ്പോൾ ധനത്തിന് ഞെരുക്കം വരാൻ സാധ്യതയുണ്ട് ധനത്തിന് ഞെരുക്കം വരുമ്പോൾ നാഗക്ഷേത്രത്തിൽ പോയി ബുധൻ ഞായർ ദിവസങ്ങളിൽ ബുധൻ ഞായർ ചതുർദശി ഈ ദിവസങ്ങളിലെല്ലാം നാഗത്തിന് നെയ്വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക അവരുടെ കടം മാറി ധനം വന്നിരിക്കും അത് വളരെ അനുഭവമുള്ള കാര്യമായി പറയുന്നത് നാഗ നാഗപ്രീതിയും കൂടി നമുക്ക് എടുത്താൽ വളരെ നന്നായിരിക്കും ഇത്രയും കാര്യങ്ങളൊക്കെ ഭരണി നക്ഷത്രക്കാർ ചെയ്താൽ അനുഷ്ഠിച്ചാൽ അവർക്ക് നല്ലൊരു സൽഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്നത് ഭരണി നക്ഷത്രക്കാരെ പറ്റി കടം കൊടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കാം നമുക്ക് കിട്ടുമോ എന്ന് ചോദിച്ചാൽ കടം കൊടുക്കുമ്പോൾ കിട്ടില്ല എന്ന് വെച്ചാൽ ഒഴി ഒരാൾക്ക് ഒരിക്കലും കിട്ടില്ല എന്ന് ചോദിച്ചാൽ കടം കൊടുക്കരുത് കൊടുക്കുമ്പോൾ എനിക്ക് തിരിച്ചു തരും അവർക്ക് തിരിച്ചു തരാനുള്ള ധനം ഉണ്ടായിരിക്കണം അവരുടെ കയ്യിൽ എനിക്ക് തിരിച്ചു തരാനുള്ള ധനം ഉണ്ടായിരിക്കണം എന്ന് പ്രാർത്ഥിച്ചിട്ട് കൊടുക്കാവൂ എപ്പോഴും അത് ഒരാളെയും നമ്മൾ പണിത് കൊടുത്തുകൂടി ശപിക്കുക ഒരാളെ അറിഞ്ഞോ അറിയാതെയോ ശപിക്കരുത് ഒരാളെയും അറിഞ്ഞു പറഞ്ഞ് ശമിച്ചാൽ ആ ശാപങ്ങൾ അവർ കേട്ടില്ലെങ്കിലും അത് നമുക്ക് ദോഷമായിട്ട് നമ്മളുടെ തലയിൽ വന്ന് വീഴും ആ ഒരു കാരണവശാലും ചീത്ത വാക്കുകൾ പറയാതിരിക്കുക രാവിലെ എഴുന്നേറ്റ് കുളിച്ച് സൂര്യഭഗവാനെ പ്രാർത്ഥിച്ച് ഭദ്രകാളി പ്രാർത്ഥിച്ച് നിലവിളക്ക് തെളിച്ച് കർപ്പൂരം കത്തിച്ച് പുഷ്പങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ച് ഭദ്രകാളി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവർക്ക് യാതൊരുവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും ജീവിതത്തിൽ നേരി നേടേ നേരിടേണ്ടതായിട്ട് വരികയില്ല ഭരണി നക്ഷത്രമാണ് നല്ലൊരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രൻ്റെ ദേവത കാലനാണെങ്കിലും ഭരണി നക്ഷത്രക്കാർ ഉപാസിക്കേണ്ട മൂർത്തി ഭദ്രകാളിയാണ് ഭദ്രകാളിയും ഭദ്രകാളിയും ഉപാസിച്ചാൽ നേടാൻ പറ്റാത്തതൊന്നുമില്ല ഇത്രയും പവർഫുള്ളാണ് ഭദ്രകാളി ഭദ്ര ഭദ്രം തരുന്ന കാളി ഭദ്രകാളി പ്രാർത്ഥിക്കേണ്ടത് അരയിൽ കൈകളും കഴുത്തിൽ തലകളുമായി തൂക്കിയിരിക്കുന്ന ആ ഭദ്രകാളി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ ഭദ്രകാളി നമുക്ക് തരാത്തതൊന്നും തന്നെ ഇല്ല ശത്രുദോഷമുണ്ട് നമുക്ക് തടസ്സങ്ങളൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നൂറ്റെട്ട് കുരുമുളക് എടുത്ത് ദേവി മഹാത്മ്യത്തിന് അധ്യായത്തിലെ ഇരുപത്തിനാലാമത്തെ ശ്ലോകം ദേവി മഹാത്മ്യത്തിലെ അധ്യായത്തിലെ ഇരുപത്തിനാലാമത്തെ ശ്ലോകം ചൂലേരെ പാഹിനോ ദേവി പാഹി കഡ്ഗേര ചാമ്പികേ ആ നാമം നന്നായിട്ട് ചൊല്ലുക ആ ചൊല്ലിയ ശേഷം ഓരോ കുരുമുളകും ഈ നാമം ചൊല്ലി വേറെ ഡബിലിരിക്കുക നൂറ്റെട്ട് കുരുമുളകും ഇട്ട് വയ്ക്കുക ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ഈ കുരുമുളകെല്ലാം കൂടി ചേർത്ത് ചുവന്ന പട്ടിൽ കെട്ടി കൊടുങ്ങല്ലൂരമ്മയ്ക്ക് സമർപ്പിക്കുക നമ്മുടെ സർവ്വദോഷങ്ങളും മാറിക്കിട്ടും ഇതൊക്കെയാണ് നമ്മൾ വർദ്ധിക്കേണ്ട കാര്യങ്ങൾ